ഇത് എന്നത്? ഇത് ഇത് പനഞ്ചാറ്.
பனஞ்சாறு.
പനഞ്ചാറ് പനം കള്ളല്ലല്ലേ,
கல்லு கல்லு கிடையாது.
കള്ള് കടയത്. പനഞ്ചാറ് പനഞ്ചാറ് കുപ്പി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിൽ ഇതാ ഇതുപോലെ ഒഴിച്ചു തരും. പനഞ്ചാറ് കണ്ടാ ഇർഫാനെ എങ്ങനെയുണ്ട് കടയൊക്കെ? അടിപൊളിയല്ലേ വൈബ്? പനഞ്ചാറ്. ഇതെന്താ ഇപ്പം മധുരക്കിഴങ്ങ്? എന്ത് കിഴങ്ങ്?
കിഴങ്ങ് പറയും.
കിഴങ്ങ് എന്തോ സംഭവം ഒരു പേര് പറയാം. ആക്ച്വലി എനിക്കിത് മറന്നു പോയിട്ടുണ്ട്.
പനം കിഴങ്ങ്, പനം കിഴങ്ങ്,
പനം കിഴങ്ങ് നമുക്ക് അവിടെ അവരുടെ തന്നെ ചോദിക്കുന്നത്. ഇതുപോലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ സംഭവം ഇവിടെ വന്ന് സംഭവം നിൽപ്പുണ്ട്.
ഇത് പനം കള്ളെന്ന്
ഓക്കെ, അപ്പോൾ നമുക്ക് അണ്ണൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അണ്ണാ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊന്ന് പറയോ? അണ്ണൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്.
பனங்கிழங்கு
പനം പനം കിഴങ്ങ് ഇത് എവ്വളോ?
நூ நூற்றி இருபது ரூபா கட்டு.
ഒരു കെട്ട് നൂറ്റി ഇരുപത്.
இருபது.
നൂറ് രൂപയ്ക്ക് കൊടുക്കോ?
பதநீர்
അഡ്ജസ്റ്റ് பண்ண ആ അഡ്ജസ്റ്റ് பண்ண നൂറ്റി നൂറ്റി ഇരുപത് നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഓക്കെ, ഇത്
இது ஒரு ஒரு லிட்டரு நூற்றி இருபது.
ഒരു ലിറ്റർ നൂറ്റി ഇരുപത്. ഇത് എന്നത്? പന
அக்கானின்னு சொல்லுவீங்களா உங்கள் இதில்?
അക്കാന്.
அக்கானி.
ഓക്കെ, ഇത് നിങ്ങൾ എന്നെ ചൊല്ല പനം
பதநீர் பதநீர்.
പതനീർന്നും പറയും. കുടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ചില്ല് Karippatti.
இது சில்லு கருப்பட்டி, சுக்கு மிளகு சில்லு
ഓക്കെ, ഇതെല്ലാമേ ഫ്രഷാ, നല്ലതാ, നീങ്ങളെ റെഡി பண்ணது ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് കൽക്കണ്ട്, പനം കൽക്കണ്ട്.
ஃப்ரெஷ் நல்ல சாமான். ஆமாம். கல்கண்டு, பனம் கற்கண்டு,
ഓക്കെ,
பனம் கருப்பட்டி
പനം Karippatti.
ரெண்டும் ஒரே தான்.
ഇത് കളർ വന്നിട്ട് തന്നെ ഡിഫറൻസ്?
இது வந்து சுண்ணாம்பு நீக்காமல் காய்க்கிறது, சுண்ணாம்பு நீக்கி காய்க்கிறது.
ഓക്കെ ഓക്കെ, அதுதான். ഇത് വന്നിട്ട് എவ்வளோ റേറ്റ് വരും?
Rate three hundred three eighty
Three three eighty per kilo, per K G.
ah per K G.
ഇതെല്ലാം വന്നിട്ട് ഇത് തന്നെ ഇത് തേയില പൗഡറാ?
இது வந்து இது கல்கண்டு தான். இது வந்து சுக்கு இஞ்சி கருப்பட்டி, இஞ்சி கருப்பட்டி.
ഇത് ഓ ഇഞ്ചി Karippatti,
இது மாங்காய் தேங்காய் ஸ்நாக்ஸ்.
മാങ്ങ തേങ്ങ സ്നാക്സ്. ഓക്കെ, നാട്ട് Sharkkara.
இது நாட்டு சர்க்கரை.
ഏ என்ன ഇതിന് என்ன ഡിഫറൻസ് നാട്ട് ശർക്കരയ്ക്ക്?
நாட்டு சர்க்கரை வந்து இது கரும்பு சாறில் எடுக்கிறது. இதில் கெமிக்கல் இல்லாமல் கொடுக்குறது.
കെമിക്കൽ ഇല്ലാതെ കൊടുക്കുന്നതാണ് ഇതാ ഈ ഒരു സാധനം കേട്ടോ. സംഭവം കൊള്ളാം. ഓക്കെ, അപ്പോൾ നമുക്ക് Karippatti വാങ്ങാം. ഇത് എவ்வளோ? മുന്നൂറാ?
முந்நூறு.
ഓക്കെ, ഇതൊരു അര കിലോ താങ്ങും.
പനം കിഴങ്ങ് വാങ്ങിക്കണം. ഇത് പച്ചയാണ്, വീട്ടിൽ പോയി തന്നെ ആക്കോളൂ.
ആ ആ ഓക്കെ, അത് പോതും. അതൊരു അര കിലോ എടുത്ത് கொஞ்சம் எக்ஸ்ட்ரா போட்டு விடுங்க.
ஆ
അണ്ണാച്ചി പേരെന്നത്?
பேர் சொல்லவே இல்லை.
ஆ லேண்ட்மார்க் திருச்செந்தூர் அடுத்து அடைக்கலாபுரம்.
ഇത് இந்த லேண்ட்மார்க் சொல்லுங்க அண்ணா. അടയ്ക്കലാപുരം എന്ന് പറയുന്നിടത്താണ് സംഭവം ഉള്ളത്. ഓക്കെ, അര കിലോ Karippatti പറഞ്ഞിട്ടുണ്ട്. അര കിലോ എടുത്ത് മുന്നൂറ് രൂപയല്ലേ ഒരു കിലോ?
ஒரு கிலோ.
മുന്നൂറ്. ഇത് അത് ഒരു കെട്ടെടുക്കട്ടാ. അത് ഒരു കെട്ടെടുക്ക്. നല്ല അടിയിക്കണ കെട്ട് നോക്കി എടുക്ക്. നല്ല കൂടുതലുള്ളത് നോക്കി എടുക്ക്. ഓക്കെ, അതെത്ര? നൂറ് രൂപ.
ഇതെവ്വളോ? നൂറ്റമ്പതാ?
இது ஆ
ഇത് നൂറ്, ഇത് നൂറ്റമ്പതല്ലേ? ഇരുന്നൂറ്റൻപത്. ഓക്കെ. കൽക്കണ്ടും കൂടെ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി വിചാരിച്ചു. ഫ്രഷ് താന് കൊഞ്ചം നിറയെ പോടും കണ്ണോ. നൂറ് രൂപയ്ക്ക് പനം കൽക്കണ്ടും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വെയിറ്റൊക്കെ ഹൈടെക് രീതിയിലുള്ള വെയിങ് തന്നെയാണ്. ഏ എന്നാ പടിയൊന്നും പോടവേ അല്ല.
அது கால் கிலோ பேக்கெட்டு எடை வச்சு.
കാൽ കിലോ പാക്കറ്റ്. ആ ഓക്കെ.
ஆ ஆமாம் ஆமாம்.
എന്നാ இப்படியெல்லாம் போட்டேன்னா வெளியில் வரணும் அது எப்படி இது கரெக்டாக இல்லைன்னு எப்படி தெரியும்?
ம் ம் அது கம்ப்யூட்டர் ஸ்கேலில் எடுத்து வெயிட் வச்சு தான்.
எல்லாமே அவங்க ரெடி பண்ணதான்னு சொல்லுது. ഓക്കെ. അപ്പോൾ നമ്മൾ തിരുച്ചെന്തൂർ താണ്ടി പോകുന്ന സമയത്ത് ഇതുപോലെ ഇഷ്ടംപോലെ കടകളുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങിച്ചോ.